ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. അവന്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റൊന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. കഷ്ടതകളുടെയും സഹനങ്ങളുടെയും നാളുകളിൽ നമ്മെ ഉപേക്ഷിച്ചു പോകുന്ന ഒരു ദൈവമല്ല നമുക്കുള്ളത്. മറിച്ച് നമ്മുടെ സഹനങ്ങളിൽ നമ്മോട് കൂടെ നിൽക്കുന്ന ഒരു ദൈവത്തെയാണ് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്. സ്വന്തം സഹോദരന്മാരാൽ വഞ്ചിക്കപ്പെട്ട് പൊട്ടക്കിണറ്റിൽ കിടക്കേണ്ടി വന്നപ്പോഴും ചെയ്യാത്ത കുറ്റത്തിന് കാരാഗ്രഹത്തിൽ ആയിരിക്കേണ്ടി വന്നപ്പോഴും പൂർവ്വ ജോസഫിനെ കുറിച്ച് പറയുന്നത് ദൈവം അവന്റെ കൂടെ ഉണ്ടായിരുന്നു എന്നാണ്. ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ ഇത് വ്യക്തമാക്കുന്നുണ്ട്. ഒരു നീതിമാൻ വിൽക്കപ്പെട്ടപ്പോൾ ജ്ഞാനം അവനെ കൈവിടാതെ പാപത്തിൽ നിന്ന് രക്ഷിച്ചു. കാരാഗ്രഹത്തിൽ അവനോടൊത്തിറങ്ങി. വീണ്ടും ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ മൂന്ന് ബാലന്മാരെ അഗ്നിയിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ ദൈവദൂതൻ അഗ്നിയുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വന്ന് പൊള്ളലേൽക്കാതെ അവരെ രക്ഷിക്കുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. സിംഹക്കുഴിയിലേക്ക് വലിച്ചെറിയപ്പെട്ട ദാനിയേലിന് ഹബക്കൂക്ക് പ്രവാചകൻ വഴി ദൈവം ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നതും നാം കാണുന്നു. കഷ്ടതകളിൽ ചേർന്ന് നിൽക്കുന്ന ഒരു ദൈവത്തെയാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇങ്ങനെ വായിക്കുന്നു: കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ചെലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. മരുഭൂമിയിലെ പരീക്ഷണങ്ങൾക്കൊടുവിൽ ദൈവദൂതന്മാർ ഈശോയുടെ അടുത്തെത്തി അവനെ ശുശ്രൂഷിക്കുന്നത് നാം കാണുന്നു. അതോടൊപ്പം ഗത്സമേൻ തോട്ടത്തിൽ രക്തം വിയർത്ത് പ്രാർത്ഥിച്ച ഈശോയെ ആശ്വസിപ്പിക്കുവാൻ ഒരു മാലാഖ എത്തുന്നതും സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. കഷ്ടതകളുടെയും സഹനങ്ങളുടെയും നാളിൽ നമ്മെ ശക്തിപ്പെടുത്തുന്നത് ഒരു മനുഷ്യന് കടന്നു പോകേണ്ടി വരുന്ന എല്ലാ സഹനങ്ങളിലൂടെയും കഷ്ടതകളിലൂടെയും നടന്നു നീങ്ങിയ ഈശോ തന്നെയാണ്. ഹെബ്രായർ നാല് പതിനഞ്ചിൽ പറയുന്നത് നമുക്കോർക്കാം. നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. പിന്നെയോ ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളിലും നമ്മെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടവനാണ് അവൻ. സഹനങ്ങളുടെ മധ്യത്തിൽ ഞാൻ തനിച്ചല്ല, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന് തിരിച്ചറിയുവാൻ ഈ നോമ്പുകാലം നമ്മെ ശക്തിപ്പെടുത്തട്ടെ.